നീക്കം ചെയ്യുന്നു. അവരെയും കൂടി പോലീസ് ഇപ്പോൾ ബസ്സിൽ കയറ്റിയിരിക്കുന്നു.
वो एक्चुअली बात नहीं कर सकते हैं। रियलिटी ये है, क्योंकि सच्चाई देश के सामने है और ये जो लड़ाई है ये राजनीतिक नहीं है, ये कॉन्स्टिट्यूशन की लड़ाई है, कॉन्स्टिट्यूशन को बचाने की लड़ाई है, वन मैन वन वोट की लड़ाई है। इसीलिए हमें साफ प्योर वोटर लिस्ट चाहिए।
തങ്ങളുടെ ഭാഗത്തുനിന്ന് കൊണ്ട് ഉണ്ടായും ഇനിയും പോലീസ് തടയുമോ എന്ന് നമുക്ക് കാണാം. പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മുതിർന്ന നേതാക്കൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഈ പ്രതിഷേധ സ്ഥലത്ത് നിന്നും എല്ലാ എം പിമാരെയും ഇപ്പോൾ പൂർണ്ണമായും നീക്കം ചെയ്തിരിക്കുകയാണ്. അവരെ ആ അഞ്ചോളം ബസ്സുകളിലായിട്ടാണ് അവരെ എല്ലാവരെയും പോലീസ് ഇപ്പോൾ ആ മാറ്റിയിരിക്കുന്നത്. തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കാം ഒരുപക്ഷെ ഇവരെ കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാകുന്നത്. എന്തായാലും പ്രതിഷേധക്കാരെ പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ് പോലീസ്. ഇനിയിപ്പോൾ എങ്ങോട്ടാണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്നത് എന്നതിന് അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കും. ഒരുപക്ഷെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കാം ഇവരെ മാറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ പാർലമെന്റ് കോമ്പൗണ്ടിലേക്ക് കൊണ്ടുപോയി പാർലമെന്റിൽ ഇവരെ ഇറക്കി വിടാനുള്ള ഒരു സാധ്യത കൂടി നിലവിലുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ വ്യക്തമാകും. പാർലമെന്റിലേക്കാണോ എം പിമാരെ കൊണ്ടുപോയത്, അതോ ഏതെങ്കിലും ആ പോലീസ് സ്റ്റേഷനിലേക്കാണോ തൽക്കാലത്തേക്ക് അവരെ ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് നീക്കിയത് എന്നതിനെ കുറിച്ചാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. ഈ പ്രതിഷേധം നടന്ന ഇടത്തു നിന്ന് പൂർണ്ണമായും എം പിമാരെ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്.
യെസ്, പ്രതിഷേധിക്കുന്ന എം പിമാരെ നാലഞ്ച് പോലീസ് വാഹനങ്ങളിലായി അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. അവരെങ്ങോട്ടേക്കാണ് കൊണ്ടുപോയത് എന്നുള്ളതിൽ വ്യക്തതയില്ല. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്കാണോ അതോ പാർലമെന്റിന് മുന്നിൽ ഇറക്കി വിടുകയാണോ തുടങ്ങിയ കാര്യങ്ങളിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും പ്രതിഷേധിക്കുന്ന എം പിമാരെ അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ്. അവിടെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ പോലീസ് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെ മാറ്റുകയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള ഒരു കൂടിക്കാഴ്ച ഈ അതിനിടയിൽ നടക്കാൻ നടന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ എം പിമാരെ എങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതിലൊരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്നാൽ വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പ്രചാരണങ്ങൾ ശക്തമായി തന്നെ തുടരും എന്നാണ് രാഹുൽ ഗാന്ധി അവിടെ നിന്ന് പോകുന്നതിന് മുൻപായി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
जो महिला एमपी यहाँ पे बेहोश हुई है, ये बहुत ही दुर्भाग्यपूर्ण है और कहीं ना कहीं भारतीय जनता पार्टी साजिश में शामिल है।
യെസ്, ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ പ്രതിഷേധമാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ കണ്ടത്. രാജ്യസഭയിലും ലോക്സഭയിലുമുള്ള പ്രതിപക്ഷ എം പിമാർ, മുന്നൂറിലധികം വരുന്ന എം പിമാരൊക്കെ ഈ പ്രതിഷേധത്തിനായി അവിടെ എത്തിച്ചേർന്നിരുന്നു. രാജ്യമെമ്പാടും നടക്കുന്ന യെസ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി.
एक्चुअली बात नहीं कर सकते हैं। रियलिटी ये है, क्योंकि सच्चाई देश के सामने है और ये जो लड़ाई है ये राजनीतिक नहीं है, ये कॉन्स्टिट्यूशन की लड़ाई है, कॉन्स्टिट्यूशन को बचाने की लड़ाई है, वन मैन वन वोट की लड़ाई है। इसीलिए हमें साफ प्योर वोटर लिस्ट चाहिए।
എസ് പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഇപ്പോൾ ഇവരെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയിരിക്കുന്നു. എങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളതിൽ വ്യക്തതയുണ്ടോ? എന്തായാലും ശക്തമായി പ്രതിഷേധവും പ്രക്ഷോഭവും തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അരവിന്ദ്. യെസ്, എന്തായാലും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെയൊക്കെ പോലീസ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിരിക്കുകയാണ്. എങ്ങോട്ടാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വിഷയങ്ങളിൽ, തെളിവ് സഹിതം കൊണ്ടുവന്ന കാര്യങ്ങളിൽ കൃത്യമായ നടപടിയെടുക്കണം. ബി ജെ പി ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യുന്നു, വോട്ടുകൾ അവസാനിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് ഇന്ത്യ സഖ്യ എം പിമാർ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. നിരവധി ആളുകൾ അണിനിരന്ന മാർച്ച് ഓഫീസിലെത്തുന്നതിന് മുൻപ് തന്നെ ആ പോലീസും കേന്ദ്രസേനയും അർദ്ധസൈനിക വിഭാഗങ്ങളുമൊക്കെ തടയുകയായിരുന്നു. അതിനുശേഷം അവർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം നടത്തി. ചില എം പിമാരൊക്കെ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് മറുവശത്തെത്തിയെങ്കിലും അവരെയും അവിടെ വെച്ച് തടയുകയായിരുന്നു. മറ്റുള്ള ആളുകൾ ബാരിക്കേഡിന് ഇരുവശത്തും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പ്രതിഷേധം അവസാനിപ്പിക്കാനായി ഇപ്പോൾ എം പിമാരടക്കമുള്ള പ്രമുഖ നേതാക്കളെയെല്ലാം പോലീസ് വാഹനങ്ങളിലായി കൊണ്ടുപോയിരിക്കുകയാണ്. അവരെ എങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളതിൽ വ്യക്തത വന്നിട്ടില്ല. എല്ലാ സ്ഥലത്തു നിന്നും, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട, വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടൊക്കെ ദിവസവും പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കൂടിയാണ് ഈ പ്രതിഷേധം ദേശീയ തലത്തിൽ തന്നെ പ്രസക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ ഉപമുഖ്യമന്ത്രിക്കടക്കം ഇരട്ട വോട്ടർ I D ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തേജസ്വി യാദവ് അടക്കം രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കർണാടകയിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് രാഹുൽ ഗാന്ധി തന്നെ പുറത്ത് കൊണ്ടുവന്നിരുന്നു. കേരളത്തിലും അത്തരം വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ രാജ്യവ്യാപകമായി വോട്ടർ പട്ടിക ക്രമക്കേട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടിയാണ് അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്കും പ്രചാരണങ്ങൾക്കും നേതൃത്വം നൽകാൻ കോൺഗ്രസ് തയ്യാറാ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യപടിയാണ് ഇന്ന് നടന്ന പ്രതിഷേധം. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഇപ്പോൾ ഈ നേതാക്കളെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്? ഇപ്പോൾ പ്രതിഷേധം മുഴുവനായി അവസാനിച്ചു അവിടെ?
എന്തായാലും ജിൽസി, നേതാക്കളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. മുൻപ് തന്നെ ഇത്തരം പ്രതിഷേധം നടക്കുന്നവരെ ഡൽഹിയിലെ അതിർത്തി മേഖലയിൽ കൊണ്ട് ഇറക്കി വിടുക, അല്ലെങ്കിൽ ഡൽഹിയിലെ അതിർത്തി മേഖലയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ് നടപടിക്രമങ്ങൾ പോലീസ് പാലിക്കുന്നത്. ഇപ്പോൾ എവിടേക്കാണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്ന കാര്യത്തിൽ അല്പസമയത്തിനകം മാത്രമായിരിക്കും ഒരു വ്യക്തത വരിക. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഡൽഹിയിൽ ഉയർന്നത്. ഈ പ്രതിഷേധം തുടരുമെന്ന് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കുന്നുണ്ട്. കാരണം തങ്ങളെ അടിച്ചമർത്താൻ സാധിക്കില്ല, തങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള കൃത്രിമത്തിനെതിരെ കൃത്യമായ തെളിവുകളുണ്ടെന്ന് തന്നെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. പക്ഷേ പ്രതിഷേധം അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഈ നേതാക്കൾക്ക് കൂടിക്കാഴ്ചയ്ക്ക് ആ സമയം അനുവദിച്ചിരുന്നു. പക്ഷേ ഈ സമയമൊന്നും കൃത്യമായി പാലിക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവരെ അനുവദിക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അനുവദിച്ചിരുന്നു. എന്തായാലും ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. വരും ദിവസങ്ങളിലും പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും ഈ സമാനമായ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുവാൻ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നേതാക്കളെല്ലാം അറസ്റ്റ് വരിച്ചിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം, രാജ്യം കണ്ട സമാന കാലത്തുള്ള ശക്തമായ പ്രതിഷേധം ഇന്ത്യ സഖ്യത്തിന്റെ ഒറ്റക്കെട്ടായ പ്രതിഷേധത്തിൽ തന്നെയാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചത്. ജിൻസി.